Tamil cinema ലോകത്തെ ഞെട്ടിച്ച വാർത്തയായിരുന്നു നടൻ ജയം രവിയും ഭാര്യ ആരതിയും തമ്മിൽ വിവാഹമോചിതരാകുന്നു എന്ന വാർത്ത. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയായിരുന്നു ജയം രവി ഭാര്യയുമായി വേർപിരിയുന്ന കാര്യം അറിയിച്ചത്. ഇതിന് പിന്നാലെ തന്നെ അറിയിക്കാതെയാണ് വിവാഹമോചനമെന്നും ഇത് താൻ അനുവദിക്കില്ലെന്നും ആരതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ട് താൻ വിവാഹമോചനം എന്ന തീരുമാനത്തിന് പിന്നിലേക്ക് എത്തിയെന്നതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ജയം രവി. RJ Shah എന്ന പ്രമുഖ യൂട്യൂബറോടാണ് ജയം രവി തുറന്ന് സംസാരിച്ചത്. താൻ നേരിട്ട് സംസാരിക്കുന്നത് മക്കൾ നേരിട്ട് കാണണ്ട എന്ന് കരുതിയാണ് ഇക്കാര്യങ്ങൾ പറയുന്നതെന്നും സാധിക്കുമെങ്കിൽ യൂട്യൂബ് ചാനലിൽ ഇക്കാര്യങ്ങൾ പങ്കുവെക്കണമെന്നും ജയം രവി തന്നോടാവശ്യപ്പെട്ടെന്ന് RJ Shah പറയുന്നു. ആരതിയുടെ അമിതമായ നിയന്ത്രണങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്ന ആരോപണങ്ങളെ സാധൂകരിക്കുന്നതാണ് ജയം രവിയുടെ പ്രതികരണം. വീട്ടുജോലിക്കാരന് ലഭിക്കുന്ന ബഹുമാനം പോലും തനിക്ക് ലഭിക്കുന്നില്ലെന്നും എന്തെങ്കിലും ആവശ്യത്തിന് താൻ പണം പിൻവലിച്ചാൽ ആരതി അപ്പോൾ തന്നെ അത് വിളിച്ച് അന്വേഷിക്കുമെന്നും ജയം രവി പറയുന്നു. കഴിഞ്ഞ 13 വർഷമായി ഒറ്റയ്ക്ക് ബാങ്ക് അക്കൗണ്ടില്ല, ജോയിന്റ് അക്കൗണ്ടാണ്. ഞാൻ എവിടെ പോയി എന്ത് ചെലവഴിച്ചാലും മെസ്സേജ് അവൾക്ക് പോകും. ഒരു ഘട്ടത്തിനപ്പുറം ഇത് സഹിക്കാനാവുന്നില്ല. അവൾക്ക് ലക്ഷങ്ങൾ ചെലവഴിച്ച് എന്ത് വേണമെങ്കിലും വാങ്ങാം. ഞാൻ എന്തെങ്കിലും വാങ്ങിയാൽ എന്തിനാണ് കാർഡ് ഉപയോഗിച്ചതെന്നും മറ്റും ചോദിക്കും. എൻ്റെ അസിസ്റ്റന്റിനോടും വിളിച്ചു ചോദിക്കും. ഇൻസ്റ്റഗ്രാം പാസ്വേഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. വാട്സപ്പ് പ്രശ്നമാകുന്നതിനാൽ 6 വർഷം അതും ഉപയോഗിച്ചില്ല. ബ്രദർ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ വീഡിയോ കോൾ ചെയ്ത് റൂം പരിശോധിച്ചു. റൂമിൽ ആരെല്ലാമുണ്ടെന്ന് ചോദിച്ചു. പ്രശ്നങ്ങൾ കാരണം ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. ഇതിനെല്ലാം പുറമെ എൻ്റെ പല സിനിമകളും തിരഞ്ഞെടുക്കുന്നത് ആരതിയുടെ അമ്മയാണ്. ആ ചിത്രങ്ങൾ പരാജയമായെന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തും. കടുത്ത സമ്മർദ്ദത്തിലാണ് ഞാൻ വീട് വിട്ടുപോയത്, ജയം രവി പറഞ്ഞതായി RJ Shah പറയുന്നു.